അങ്ങനെ ഞങ്ങൾ മാമലക്കണ്ടത്ത് നടത്തിയ യാത്രയുടെ പാർട്ട് 2 വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കല്ലേലിമേടിലെ ആ ഊരിലെ കാഴ്ചകളൊക്കെ കണ്ട് മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് മാമലക്കണ്ടത്തിലോട്ട്. എല്ലാവരും തന്നെ ടയേർഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഹോം സ്റ്റേയിൽ എത്തിയപ്പോൾ തന്നെ നമുക്ക് ആദ്യമേ കുക്കിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ പതിവ് കലാപരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ചെറിയൊരു കുറച്ച് ചീട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് കോയിനൊക്കെ വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ കളിച്ചു. അങ്ങനെ ചീട്ടുകളിയൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു 11:30 12 മണിയായപ്പോൾ ഞങ്ങളൊരു നൈറ്റ് സഫാരിക്ക് പോയി. സത്യത്തിൽ മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. അത് ആ ഒരു സമയത്ത് ഞങ്ങളുടെ ഭാഗ്യക്കുറവ് കൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് ആ ഒരു നൈറ്റ് സഫാരിയിൽ മാമലക്കണ്ടം റൂട്ടിലൂടെയൊക്കെ രണ്ട് വഴി കൂടെ ഞങ്ങൾ പോയി. പക്ഷെ രണ്ട് വഴി കൂടെ ഞങ്ങൾക്ക് ഒന്നിനെയും കാണാൻ പറ്റില്ല, ഒരു മൃഗത്തിനെ പോലും. അങ്ങനെ വളരെ സങ്കടത്തോടെ, ഞങ്ങളെക്കാളും സങ്കടമായി ഞങ്ങളെ ജീപ്പിൽ കൊണ്ടുവന്ന ചേട്ടന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന ഒരു 2 മണി 3 മണിയൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എല്ലാവരും ടയർഡായിട്ട് കിടന്നു. രാവിലെ ഞാൻ എഴുന്നേൽക്കുന്നത് ഈ ഒരു കോള് കണ്ടിട്ടാണ്.
ഹലോ ചേട്ടാ.
ഹലോ ചേട്ടാ, ഇന്നലെ നമ്മള് പോയിട്ട് ആനയെ കണ്ടില്ലേ? ഇന്ന് ദിലീപിന്റെ പറമ്പിലാണെങ്കിൽ ആനയുണ്ട്.
ആനയുണ്ടോ?
ആ, ആനയുണ്ട് ദിലീപിന്റെ പറമ്പില്.
ആ, എന്നാ പോ പോ പോ.
ആ, ശരി ശരി.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓ.
ഡാ ഡാ, നമ്മുടെ അയച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അയച്ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു അവൻ്റെ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ പോയാലോ?
പോയേക്കാം.
അമ്മാരോടും വിളിക്കാം. കാരണം ഇന്നലെ കാണാൻ പറ്റിയില്ലല്ലോ.
പോയേക്കാം.
അമ്മാരോടും വിളിക്കാം.
പോയേക്കാം. അങ്ങനെ ഞങ്ങൾ രാവിലെ കുട്ടമ്പുഴയിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അയച്ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അയച്ചേട്ടൻ്റെ ജീപ്പിൽ കയറി നാട്ടിലിറങ്ങിയ ആനയെ കാണാനായിട്ടുള്ള പോക്കാണ്.
അങ്ങനെ ഞങ്ങൾ ആനയുള്ള സ്ഥലത്തിൻ്റെ വളരെ അടുത്ത് തന്നെ കൊണ്ട് വണ്ടി നിർത്തിയതിന് ശേഷം പിന്നെ ഇനി അങ്ങോട്ട് നടന്നാണ് നമ്മൾ പോകേണ്ടത്. അങ്ങനെ അയച്ചേട്ടൻ ഫ്രണ്ട് നടന്ന് വഴിയൊക്കെ ഒന്ന് തെളിച്ച് തന്നു. ആനയുടെ അടുത്ത് എത്തും തോറും വളരെ ശ്രദ്ധയോടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അധികം ഞങ്ങൾക്ക് നടക്കേണ്ടി വന്നില്ല. ഉടനെ തന്നെ അയച്ചേട്ടൻ ആനേനെ കണ്ട് അത് സ്പോട്ട് ചെയ്ത് ഞങ്ങളത് കാണിച്ചു തന്നു. സത്യം പറഞ്ഞാൽ ആനേനെ ഇതിനു മുന്നേ പല വഴി കൂടെ പോകുമ്പോഴും എല്ലാം നമ്മൾ പല രീതിയിൽ കൂടെ കാടിനൊക്കെ സൈഡിൽ കൂടെയൊക്കെ പോകുമ്പോൾ കണ്ടെങ്കിൽ പോലും ഇത്രയും അടുത്ത് അതുപോലെ ഇത്രയും വളരെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള രീതിയിൽ ആനേനെ കാണുന്നത് വേറൊരു പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തൊരു ഫീലാണ്. അത് നമ്മൾ നേരിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. അങ്ങനെ ഒരു ഭാഗ്യമായിട്ടുള്ളൊരു മൂമെൻറ്റ്സ് ഞങ്ങൾക്ക് ശരിക്കും കിട്ടി. എങ്ങനെയുണ്ടായിരുന്നു ആനനെ കണ്ട എക്സ്പീരിയൻസ്?
ഇത് കീട് ടീച്ചർ ആനെ പിടിക്കാൻ പറ്റുമോ? ദൂരം വന്നിട്ടില്ല, ചേട്ടൻ്റെ കൂടിയാ.
ഇപ്പോൾ ആനനെ കണ്ടിട്ട് ഇവിടെ നാട്ടിൽ ആന ഇറങ്ങിയതാ കേട്ടോ. നമ്മൾ കാട്ടിൽ കയറി പോയിട്ടില്ല. നമ്മൾ നാട്ടിൽ ആന വന്നപ്പം ആ ഒരു ദൂരത്ത് നിന്ന് നമ്മൾ കണ്ടതാണ്. അയ്യോ, എന്നാ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അതൊക്കെ ഞങ്ങൾ 2 ദിവസമായിട്ട് ഒന്ന് കാണാൻ വേണ്ടി
ഇന്നലെ രാത്രി വണ്ടി എടുത്തോണ്ട് ഞങ്ങൾ 2 പ്രാവശ്യം 2 റൂട്ടിൽ കൂടെ പോയി.
രാത്രി 1:30-ക്ക് പോയി.
പക്ഷേ 3 മണിക്ക് പോയി, പക്ഷെ കണ്ടില്ല. നമ്മുടെ കൂടെയുള്ള ഒരാളും പിന്നെ ജീപ്പ് ചേട്ടനും കൂടെ കൂടി പുറകിൽ വന്നിട്ട് വരുന്നുണ്ട്.
ആന വാല പിടിക്കാൻ പോയിക്കോളും. ഒന്നല്ല, 2 കൊമ്പനെ.
രണ്ട് കൊമ്പനല്ലേ?
2 കൊമ്പനാണെന്ന് അറിയത്തില്ല, ഒരു കൊമ്പനാ, ഒരു കൊമ്പനാ.
ഒരു കൊമ്പനാ, ഒരു കൊമ്പനാ.
എന്നാ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ചുമ്മാ ഒന്ന് അറിയുള്ളൂ. അപ്പോഴേ നോക്കിയേ, ഇത്ര അട്ടയാ നോക്കി, ഒരാളുടെ കാലൊക്കെ അടിച്ചിരിക്കുന്ന അട്ടയാ ഫുള്ള്. ഇത് കേട്ടോ, താഴെ ഒരുത്തൻ ആ വിരലിൻ്റെ ഇടയ്ക്കും അട്ട പിടിച്ചേക്കോ. നോക്കി,
ആ എൻ്റെ കാലിൻ്റെ ഇടയ്ക്കുണ്ട്. താഴെ ചെന്നിട്ട്
ഫുള്ള് അട്ടയാ. ഇങ്ങോട്ട് പോകുന്നുണ്ടോ? അയ്യോ,
ഇപ്പുറത്തെ കാലുണ്ട്.
കമ്പല്ലേ
കമ്പൊന്നും പറ്റാതെ തന്നെ പോകും. ഊർന്നങ്ങ് ഇറങ്ങി പോണ്ടോ.
ഇറങ്ങി പോവാ,
ഈ വിരലിൻ്റെ ഇടയ്ക്ക് നോക്കി.
മുന്നോട്ട് പോകുന്നുണ്ടോ? എത്ര കളവായി വിട്ട്. രണ്ടുപേരാവട്ടോ ആനയുടെ തൊട്ടടുത്ത് പോയി കണ്ടത്. ടിച്ചോ എങ്ങനെ ഉണ്ടായിരുന്നു? ആരൊക്കെ ഉണ്ടായിരുന്നു?
തിന്നില്ലെന്നേ ഉള്ളൂ. ഈ ഉള്ള ജീവനും പറിച്ചിട്ട് ഓടി. ഉപ്പ് വേണേ.
തെന്നി അടിച്ച് വീണിട്ട് അതും ആന ചവിട്ടി കുഴിക്കൂടെ തന്നെ ചെളിന്ന് പറഞ്ഞാ ഉയ്യോ എൻ്റെ പൊന്നടാ. ഇപ്പോഴും ദേ നെഞ്ചിടിപ്പ്. ആദ്യത്തേന് അത്ര ഞാൻ പേടിച്ചില്ല, പക്ഷെ രണ്ടാമത്തേനുണ്ടല്ലോ ഉയ്യോ. ചേട്ടൻ പാറ അടിച്ചിരിക്കുക. ചേട്ടൻ പറയാ ഞാനിങ്ങോട്ട് വരത്തില്ലെന്ന്, ഇപ്പുറത്ത് കൂടെ ഈസി ആയിട്ട് അവൻ ഇങ്ങോട്ട് വരാം, ഞാനിപ്പുറത്തല്ലേ നിൽക്കുക. ഞാനത് പിന്നെ ഓടി.
നമ്മളാ ഫസ്റ്റിലാണ്ട് ഈ മരം നിൽക്കുന്നുണ്ടോ ഇവിടെ ഉണ്ട്. പിന്നെ ഞാൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ
അങ്ങോട്ട് വന്നല്ലേ ഇച്ചിരി അങ്ങ് മാറി പോയി. അത് നമ്മൾ വന്നതിന് ശേഷം അങ്ങ് മാറി മാറി പോയി. പക്ഷെ ഇതിന് സ്മെല്ലും കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു.
സ്മെല്ല് കിട്ടുന്നു.
ആ അതും വേറെ.
അത് ചെവി ഇങ്ങനെ അണക്കിയിട്ടേ നമ്മുടെ സൗണ്ട് കേട്ടോ പയ്യെ ചെവി അനക്കാതിരുന്ന്.
അതാ അതാ എടാ എടാ ചില്ല പിടിക്കാനായിട്ട് ഇങ്ങനെ തുമ്പിക്കാൻ കൊണ്ട് പോയിട്ടുണ്ടല്ലോ. അവ സൗണ്ട് കേട്ട് പതുക്കെ ഇങ്ങനെ പുറോട്ട് ഓടി ഇങ്ങനെ ഒരു നിപ്പായിരുന്നു. ചോദിച്ചു കഴിഞ്ഞാ ദേ ആ പാറയുടെ അത്ര അടുത്ത് ഇപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്, അതായത് പാറ ഇപ്പുറത്ത് ആനയ്ക്ക് വരാൻ പറ്റത്തില്ല, പക്ഷെ ആനയ്ക്ക് ഇപ്പുറത്ത് കൂടെ വരാം.
പാറയുടെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വരും.
ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ പറഞ്ഞ ആന വരത്തില്ല, ആന ഇതിലേ അങ്ങാ പോയത്, പിന്നെ ആനയ്ക്ക് ഇങ്ങോട്ട് വരാൻ മേലായിരുന്നു.
പാറ ഇപ്പുറത്ത് നമുക്ക് ഓടി കളിക്കാം.
അങ്ങനെ ഞങ്ങൾ ആനയെ കണ്ട വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് അടുത്ത ഒരു വ്യൂ പോയിൻ്റ് കാണാനായിട്ടുള്ള പോക്കാണ്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ വീണ്ടും ഓഫ് റോഡ് ചെയ്തിട്ട് വേണം നമ്മൾ ഈ കൊയിനിപ്പാറ വ്യൂ പോയിൻറ്റിലെത്തുവാനായിട്ട്. ഒരു അടിപൊളി വ്യൂ പോയിൻ്റാണിത്. ഈ മാമലക്കണ്ടത്ത് വരുന്നവർ തീർച്ചയായിട്ടും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. കൊയിനിപ്പാറ വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇവിടെ വന്നാൽ അതെ ചേട്ടാ വെള്ളച്ചാട്ടം നമ്മുടെ
അത് ഈ നമ്മുടെ മാച്ചേരി എന്ന് പറയും.
ഇവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം. പിന്നെ ഇത്
അത് ഞാൻ ഇന്നലെ മറ്റേ വഴി കാണിച്ചു തന്നില്ല, നമ്മുടെ കുട്ടമ്പുഴയ്ക്ക് പോയപ്പോൾ ആ ട്രൈബൽ കോളനിയിലേക്ക് വരുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ
ഈ തെളിച്ചിട്ടുണ്ടോ, അതാ ട്രൈബൽ കോളനി. അതിൻ്റെ ഇടയ്ക്കുള്ള വെള്ളച്ചാട്ടം. അങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിക്കൂടെ ഫോറസ്റ്റുകാർ കിടത്തി
ഓക്കെ ഓക്കെ. ആ ഒരു സൈഡെന്ന് പറഞ്ഞാൽ അത് ഏത് ഭാഗമാണ്? അത് ആ ഒരു മലയുടെ ഭാഗം
ഏത് ഇത് ഈ കാണുന്ന മല എന്ന് പറഞ്ഞാൽ ഇഞ്ചത്തൊട്ടി മല. എങ്ങനെയൊന്നും ഈ മല മുട്ടുന്ന തട്ടക്കാട്.
തട്ടേക്കാട്. ഓക്കെ ഓക്കെ.
ആ തട്ടക്കാട്.
ആ കൊള്ളാം. ഇത് പിന്നെ എറണാകുളം അല്ലേ?
ആ ഇങ്ങനെ എറണാകുളം.
ഇത് എറണാകുളം,
ആ സൈഡ് തൊടുപുഴ
ഇവിടെ എറണാകുളം, ഇവിടെ തൊടുപുഴ നേര്യമംഗലം പാലത്തിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് ഇത്. ഇവിടെ പഴിപ്പണിയൊക്കെ നടക്കുന്നുണ്ട്.
ഹൈവേ ശരിക്കും കാണാതിരിക്കില്ല.
സത്യത്തിൽ ഈ 2 ദിവസം ഈ ചേട്ടൻ ഞങ്ങളുടെ വളരെ കട്ടയ്ക്ക് നിന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ഈ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. കേരളത്തിലെ one of the biggest off road ഡെസ്റ്റിനേഷനായിട്ടാണ്, അല്ലെങ്കിൽ വൺ ഓഫ് the top അല്ലെങ്കിൽ ടഫായിട്ടുള്ളൊരു ഡെസ്റ്റിനേഷനായിട്ടാണ് മാമലക്കണ്ടം അറിയപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഇവിടെ വന്നിട്ട് വരുമ്പം ഇവിടുത്തെ ഒരു ഓഫ് റോഡെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ശരിക്കും വഴി എന്ന് പറയുന്നത് വളരെ ചുരുക്കമേ കാണത്തുള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലുള്ള പാറകളിലൂടെ മുകളിലൂടെയൊക്കെയാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത്. ആനയെ പിടിക്കാൻ പോയ സിംഹം ചെരിഞ്ഞു.
ഈ ഇവിടെ ആന പെണ്ണുണ്ടോ കുന്നത്തുകാരുടെ ആ പറമ്പില്? ആ നോക്കണം, അതിനെ ഇറങ്ങി പോകരുത്. ആ മൂന്നെണ്ണമുണ്ട്. ആ ഞങ്ങള് കണ്ടേച്ചാണ്.
വണ്ടിയിരുന്ന് ഇങ്ങനെ കുലുങ്ങി
കുലുങ്ങി കുലുങ്ങിയല്ലേ?
പോകുന്നതിന് ശരീരം നമ്മളങ്ങനെ അല്ലല്ലോ. അയ്യോ, എടുത്തടിക്കൂല്ലേ.
അതുപോലെ ഈ മലയുടെ മുകളിൽ താമസിക്കുന്ന ആളുകളെയൊക്കെ സമ്മതിക്കണം. കാരണം ഇപ്പോൾ ഞങ്ങൾ ഈ ആനയെ കണ്ടു. അച്ചേട്ടൻ ഇവിടെ താഴോട്ടിറങ്ങി ചെല്ലുമ്പോൾ ഓരോ വീടുകളിലും വഴിയിൽ നിന്ന് ആളുകളോടെല്ലാം പറയുന്നുണ്ട്, ആന മുകളിലുണ്ട്, സൂക്ഷിച്ചു പോകണം, സൂക്ഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന്.
എറണാകുളം ജില്ലയിലെ ഏറ്റവും ഉയരത്തിലുള്ള കടയാട്ടോ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഇന്ന് അടച്ചിട്ടേക്കുവാണ്. ഞാനത് മേടിക്കാൻ കയറി തന്ന കാര്യം, പക്ഷേ അടച്ചിട്ടേക്കുവാണ്. സൂപ്പർ വ്യൂ അല്ലേ ഇവിടെ നിന്ന് നോക്കി. കട മേളിൽ നിന്ന് വരുന്ന റോസാണ് കേട്ടോ. ഇത് അവിടുത്തെ വെള്ളമാണിത്. നോക്കിയേ, ഞങ്ങളെന്തായാലും ഇവിടുന്ന് ഇച്ചിരി വെള്ളം പിടിച്ചിട്ട് പോകാനായിട്ടായിരിക്കുന്നത്. ഈ വണ്ടി കേട്ടോ ഞങ്ങൾ എത്രയോ നേരം കൊണ്ട് ഈ വണ്ടി. ഇത് ഏത് മോഡൽ വണ്ടി ചേട്ടാ? 95 മോഡൽ അല്ലേ? അയ്യോ, പൊട്ടക്കുതിര കേട്ടോ. എപ്പോട്ടേയും കയറി പോകും, എപ്പോട്ടേയും. ഇപ്പോൾ വഴിയൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ പോയ സ്ഥലത്ത്.
ആ ദിലീപിന്റെ പറമ്പിൽ ആന ഉണ്ട് കേട്ടോ. ദിലീപിന്റെ പറമ്പിൽ ആന ഉണ്ട്. ആ
ആരും
വേറെ ആ കുന്നത്തുകാരുടെ നേരെ മേളില്.
അജിച്ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഈ ചേച്ചിയുടെ വീടാണ് ഇവിടുത്തെ ഈ മലയുടെ ഏറ്റവും അവസാനമുള്ള വീട്. അപ്പം ഈ ചേച്ചി ഇടയ്ക്കിങ്ങനെ ആനയൊക്കെ വരുമ്പം അജിച്ചേട്ടനെ പോലെയുള്ള അവിടുത്തെ ചെറുപ്പക്കാരെ വിളിച്ചും അപ്പോൾ ഇവർ ചെന്നിട്ടാണ് ആനേനെ പടക്കം പൊട്ടിച്ചും അതുപോലെ തന്നെ ഇങ്ങനെ ഒച്ചകളൊക്കെ ഉണ്ടാക്കിയൊക്കെ ആനേനെ ഓടിച്ച് ഇവരെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.